ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. കുറേ നാളായി ഒക്കെ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അങ്ങനെ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ട് വീഡിയോസൊന്നും കാണാത്തതെന്ന്. അങ്ങനെ ഞാൻ കൂടുതൽ ഷോർട്സ് ഡെയിലി ഇടാറുണ്ട്. പിന്നെ ഞാൻ വർക്കാക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കൂടുതൽ ടൈമൊന്നും കിട്ടാറില്ല. ഒരു വീഡിയോ എടുത്താൽ പോരാല്ലോ, അതിനെ എഡിറ്റ് ചെയ്യണം, പിന്നെ ബാക്ക് സൗണ്ട് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ എണിക്കുന്ന പോലെ ഇന്നും ഞാൻ രാവിലെ എണിച്ച് എണിച്ചപ്പാട് ഇങ്ങനെ ചായ കുടിക്കുന്ന ഒരു പതിവുണ്ട്. ചായ കുടിച്ചിട്ട് ഞാനിങ്ങനെ ലിവിങ് റൂമിൽ കുറച്ച് സമയം ഇരിക്കാറുമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എണിച്ചപ്പാട് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ആ ബെഡ്റൂമിൽ വന്നു. ലസാനാണെങ്കിൽ മദ്രസയിലേക്ക് വിടണമല്ലോ, അപ്പോൾ അവളെ വിളിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ ഉണർത്തണം. ബബ്ബൂസ് നല്ല ഉറക്കത്തിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലിറങ്ങി. എനിക്ക് കിച്ചണിൽ വന്നാൽ പിന്നെ ആദ്യം ഇതേപോലെ ടേബിളും പിന്നെ കിച്ചണിൻ്റെ സീറ്റൊക്കെ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ തുടക്കലൊരു പരിപാടിയുണ്ട്. കാരണം രാത്രിയാണെങ്കിൽ ഈ ക്രോക്രോച്ച് ലിസാർഡൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതിലെല്ലോ പാഞ്ഞ് നടക്കുമല്ലോ, അപ്പോൾ എനിക്കത് എന്തോ പോലെ ആവും. അങ്ങനെ ഞാൻ രാവിലെ എന്ന് എണിച്ചപ്പാട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ സോപ്പിട്ടിട്ടൊക്കെ സീറ്റ് തുടക്കാറുണ്ട്. പിന്നെ കുട്ടികളുള്ള വീടാകുമ്പോൾ നമ്മൾ നല്ലോണം സൂക്ഷിക്കണമല്ലോ, അസുഖങ്ങളൊക്കെ വരാൻ അത്ര മതിയല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്നിങ്ങനെ അടിക്കാറുണ്ട്. മൊത്തത്തിൽ അടിക്കാറില്ല, ജസ്റ്റ് ഡൈനിങ് ഏരിയവും പിന്നെ അതേപോലെ കിച്ചണും. പിന്നെ കുട്ടികൾ പോയതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് അടിച്ച് വാരിയിട്ട് ഇങ്ങനെ തോർത്താറൊക്കെ. അങ്ങനെ അതൊക്കെ അധികമുള്ള കാട്ടങ്ങളൊക്കെ ഞാനൊരു സൈഡ് ഇങ്ങനെ ആക്കിയിട്ട് ഒതുക്കി വെക്കും. എന്നിട്ട് പിന്നെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. കാരണം കുട്ടികൾ മദ്രസയിൽ നിന്ന് വരുന്ന സമയത്ത് എല്ലാം റെഡി ആവണമല്ലോ. പിന്നെ അവർക്ക് സ്കൂളിൽ പോകണം, ടിഫിന് പോകണം, ഇതൊക്കെ ആ ഒരു ചെറിയ സമയത്തിൽ തന്നെ എല്ലാം ആവണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശൻ്റെ മാവൊക്കെ രാത്രിയിലത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ച് ഞാൻ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഹസ്ബൻഡാണെങ്കിൽ ചൂട് വേണം. ഹസ്ബൻഡ് വന്ന ശേഷമാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കാറ്. അങ്ങനെ കുട്ടികൾക്ക് കറിയാണെങ്കിൽ പിന്നെ ഫിഷ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കഴിക്കില്ല, അവർക്ക് ഇഷ്ടേ ഇല്ല. അവർക്ക് എഗ്ഗ് ഇങ്ങനെ ചിക്കൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കും. അല്ലെങ്കിൽ ഹാഫ് ദോശ മതി മമ്മ, ടിഫിനിൽ അത്ര ഇടണ്ട ഇത്ര ഇടണ്ട അങ്ങനെ എന്തെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ടാവും. പിന്നെ അതിനിടയിൽ ഞാൻ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞൊക്കെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചില്ലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ദോശക്ക് കുട്ടികൾക്ക് വേണ്ടി ടിഫിനിലിട്ട് പിന്നെ കുട്ടികൾക്ക് കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് വെച്ച്. പിന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ചില്ലി ഉണ്ടാക്കുന്ന അടിപൊളി ടേസ്റ്റാണൊക്കെ. ഈ റെസിപ്പി നിങ്ങൾ വേണമെങ്കിൽ ഓർത്ത് വെച്ചോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആദ്യം ഞാൻ ഓയിലൊക്കെ ഫ്രൈ പാനിലിട്ട് പിന്നെ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ മസാല പൊട്ടിയ ചിക്കനേ ഉള്ളൂ, ഓൺലി മുളക്, പിന്നെ ഉപ്പ്, മഞ്ഞൾ, കുറച്ച് ലെമണും പിഴിഞ്ഞിട്ടാണ് മസാല പുരട്ടിയത്. അങ്ങനെ ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം അതിലേക്ക് ഞാൻ നീരുള്ളിയും അതേപോലെ ക്യാപ്സിക്കവും അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് അങ്ങനെ ലാസ്റ്റ് ഞാനിതാ കുറച്ച് സോസും കൂടി ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്, കുറച്ചൊരു ഗ്രേവി കിട്ടട്ടെന്ന് വിചാരിച്ച്. അവർക്കാണെങ്കിൽ അങ്ങനെ കുറേ കറിയൊന്നും ഇഷ്ടമില്ല. രാവിലെ തന്നെ ഒരു രണ്ട് പീസ് ചിക്കനൊക്കെ ഉണ്ടെങ്കിലും മതി, അവർ നന്നായിട്ട് കഴിച്ചോളും. പിന്നെ കുട്ടികളെ ടേസ്റ്റും കൂടി നമ്മൾ നോക്കണമല്ലോ. ഹസ്ബൻഡാണെങ്കിൽ നല്ലോണം ഗ്രേവിയൊക്കെ വേണം. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ചില്ലിലൊന്നും ദോശ ഒന്നും കഴിക്കൂല. ഹസ്ബൻഡിന് കുറച്ച് അവിടെ കറിയുണ്ട് രാത്രിയിലത്തെ. അങ്ങനെ ഞാനിത് പെട്ടെന്ന് റെഡിയാക്കി. ഈ ദോശൻ്റെ കൂടെ ഈ ചില്ലിയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് പത്തലും ഇതേപോലെ ചില്ലിൻ്റെ കൂടെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചിലപ്പോൾ പത്തലിൻ്റെ കൂടെ ഇങ്ങനെ ചില്ലി ഉണ്ടാക്കാറുണ്ട്. അതേപോലെ ചില ടൈമിൽ ഇതേപോലെ ബീഫ് ചില്ലി ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ അവർ നല്ലോണം കഴിച്ചോളും. പിന്നെ ആ ഭാഗം ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത് കഴിക്കേയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയി പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ circus പോകാമെന്ന് വിചാരിച്ചത്. ഇതാ കുട്ടികൾ ഇവിടെ ഒരുങ്ങിക്കൊണ്ടുള്ളത്. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ പപ്പാക്ക് കോൾ ചെയ്ത് ലസ നമുക്ക് ഇന്ന് സർക്കസിന് പോകാം. അന്നേരം ലത്തിച്ച വിളിച്ചിട്ട് പറഞ്ഞു ഓക്കെ നിങ്ങളൊക്കെ റെഡിയാവും, ഞാൻ പെട്ടെന്ന് വരാമെന്നെല്ലാം പറഞ്ഞ്. അന്നേരം ലസവും ബബ്ബൂസും ഇവിടെ ഫുള്ള് ഒരുക്കത്തിലായിരുന്നു. പിന്നെ ഞാനും പോവാന്ന് വിചാരിച്ച്. ആദ്യം ഞാനും പോകുന്നില്ല വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് വർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും കൂടി റെഡിയായി. അങ്ങനെ ഞങ്ങളെല്ലാവരും സർക്കസിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടുള്ളത്. ലിദാഫും വരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ അവനും വേഗം കുളിച്ചിട്ട് മുകളിൽ റെഡി ആയിക്കൊണ്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലുള്ളത്. ബബ്ബൂസിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു അവിടെ ഫുള്ള് ആനിമൽസ് എല്ലാം ഉണ്ടാവുമെന്ന്. അത് കേട്ടപ്പോൾ പിന്നെ പറയണ്ടേ, എലിഫൻ്റ് ഉണ്ടോ മമ്മ, ടൈഗർ ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, മങ്കി ഉണ്ട്, എന്തൊക്കെ ക്വസ്റ്റ്യൻ ആയിരുന്നു അവളത്. അങ്ങനെ എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് അവസാനം ഞാൻ അവളടുത്ത് പറഞ്ഞു, ഇനി നീ ചോദിച്ചാൽ നിനക്ക് നല്ല അടി വെച്ച് തരുമെന്ന്. അന്നേരം അവള് മുണ്ടാത്ത നിന്നു. അവള് അതിനൊക്കെ കാണുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നമ്മളടുത്ത് വരുമോ, ഞങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടുണ്ടായിന്. പിന്നെ ലസാണെങ്കിൽ അവൾക്കും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ലസാക്ക് സർക്കസിന് പോയിട്ടെല്ലാം അറിയാം. കാരണം ബബ്ബൂസ് അങ്ങനെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ, അവള് ചെറുതല്ലേ. ലാസ്റ്റ് ഇയർ പോയിന് വന്നിട്ടാകുമ്പോഴേക്ക് നമ്മ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ബബ്ബൂസിന് അതൊന്നും ഓർമ്മയില്ലാന്ന് തോന്നുന്നു. എന്താ ബബ്ബൂസ് കണ്ണടൊക്കെ ഇട്ടിട്ടാണ് ഫുള്ള് ഹാപ്പിയിലാണ് അവള്.
അങ്ങനെ ലത്തിച്ച വന്ന് ഞങ്ങളിതാ പോയിക്കൊണ്ടുണ്ട്. നല്ല മഴ ഉണ്ടായിരുന്നു പോകുന്ന സമയത്ത്. അപ്പം തന്നെ ലത്തിച്ച പറയുന്നുണ്ടായിരുന്നു നിങ്ങളെ സർക്കസൊക്കെ കൊളാവുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു അവിടെ ഇങ്ങനെ അകത്തൊക്കെ വെള്ളം വരുമെന്ന്. ഇല്ല, അതൊന്നും ഉണ്ടാവില്ല, ആ സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനെ മഴക്കാലമൊന്നും സർക്കസൊന്നും വരില്ലല്ലോ. അങ്ങനെ നടക്കുന്ന സ്ഥലത്താണെങ്കിൽ ഫുള്ള് ചളിയായിരുന്നു. ബബ്ബസൊക്കെ ഇങ്ങനെ വീഴാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ പോയി. അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, മഴ നല്ല മഴയായിക്കൊണ്ട് ആൾക്കാരൊക്കെ കുറവായിരുന്നു. അങ്ങനെ ലത്തിച്ച പോയി ടിക്കറ്റൊക്കെ എടുത്ത് നമ്മ ഏതായാലും വന്നതല്ലേ അകത്ത് കയറാമെന്ന് പറഞ്ഞു. ആദ്യം ഒരു മൂഡുണ്ടായിട്ടില്ല, കാരണം ആൾക്കാരൊന്നും കാണാത്തപ്പോൾ നമ്മ വിചാരിച്ച് ഇന്ന് ഷോ ഒന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് ആൾക്കാരുണ്ട് അകത്ത്, ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുള്ളതെന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര തിരക്കുണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങൾ വേഗം ടിക്കറ്റ് എടുത്ത് പിന്നെ അകത്ത് കയറി കുറച്ച് സമയം അങ്ങ് നോക്കിയിട്ട് പോവാന്ന് വിചാരിച്ച്. അധിക സീറ്റും കാലിയായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ ബബ്ബൂസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതൽ പോയത്. ബബ്ബൂസ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, എന്താ മമ്മ തുടങ്ങാതെ എന്തെല്ലോ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ബബ്ബൂസിന് ഓരോ ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്ത് കൊടുത്ത് എനിക്ക് മടുത്തായിരുന്നു ഒക്കെ. കുറച്ച് കഴിയുമ്പോൾ അവരെ ഷോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫ്ലാഗ് പിടിച്ചിട്ട് ലൈൻ ലൈനായിട്ട് വന്നുകൊണ്ടുണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നത് എല്ലാവരും ഒന്ന് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇങ്ങനത്തെ ഒരു ഐറ്റം വെക്കുന്നത്. കാരണം ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാ ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചെറുക്കൻ വന്ന് അവന് കുറേ ഒരു എന്തോ വടി പിടിച്ചിട്ടൊക്കെ എന്തൊക്കെ കാട്ടിക്കുന്നുണ്ടായിരുന്നു. ബബ്ബൂസ് അത് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. ബബ്ബൂസിന് ഇതൊന്നും കാണുമ്പോൾ എന്ത് അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് ചിരിച്ചോണ്ട് അവൾക്ക് ആകെ ഒരു അതിശയം തോന്നുന്നു ഇതൊക്കെ കാണുമ്പോക്ക്. പിന്നെ കുറച്ച് കഴിയുമ്പോക്ക് ഒരു പെൺകുട്ടി വന്നിട്ട് അടിപൊളിയായിരുന്നു ഒക്കെ ഈ ഐറ്റം. ഇങ്ങനെ ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ഒരു എന്തോ ഒരു ഭയവും, കാരണം അവരിങ്ങനെ ഒരു ഈ സാരി പോലത്തെ ഒരു തുണി കഷ്ണം പിടിച്ചിട്ടല്ലേ ഇങ്ങനെ കയറുന്നതും ഓരോന്ന് കാട്ടിച്ചു കൂട്ടുന്നതും. നമ്മ ഇങ്ങനെ പേടിച്ച് ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ സമയത്ത് വരാറ്. കാരണം അവർ വീഴോ അങ്ങനെ എന്തൊക്കെ, അവർ സേഫ്റ്റി ഇതൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും നമുക്കൊരു ഭയം തോന്നുമല്ലോ. പിന്നെ ഓരോരുത്തരുടെ കഴിവല്ലേ ഇതൊക്കെ. അടിപൊളിയായിരുന്നു ഓരോ ഐറ്റംസും. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴൊക്കെ ഇവിടെ ബൈക്ക് റൈഡും കൂടി സ്റ്റാർട്ട് ചെയ്തു. ഇതെനിക്ക് അത്ര ഇഷ്ടമില്ല ഒക്കെ, കാരണം ഇതിൻ്റെ ഒരു സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഹെഡേക്കാണ്.
അപ്പോഴേക്കും ഇവിടെ ഐസ്ക്രീം കൊണ്ടുവന്ന് ബബ്ബൂസിന് ഐസ്ക്രീമും വേണം. ബബ്ബൂസിന് ഓൾറെഡി ചുമ ഉണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന്. പക്ഷെ അവൾക്ക് ഐസ്ക്രീം കണ്ടാൽ പിന്നെ പറയണ്ട, വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ കരച്ചിൽ സ്റ്റാർട്ടാവും, അവിടെ ഉള്ളവർക്കെല്ലാം ഡിസ്റ്റർബാന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഇതാ കുറേ ആൺകുട്ടികൾ ഇങ്ങനെ വന്നിട്ട് എന്തോ കത്തിയ വാള അങ്ങനത്തെ എന്തോ ഐറ്റംസൊക്കെ കൊടുന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട രണ്ടാൾ വന്നിട്ട് അതിന് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന വാളും വാളും തോന്നുന്നു, നല്ല ഷാർപ്പൊക്കെ കാണാമായിരുന്നു ഞങ്ങൾക്ക്. ഇവരൊക്കെ വല്ലാത്തൊരു കഴിവെന്ന്. circus പറയുന്നത് ഒരു യാഥാർത്ഥ്യമുള്ളൊരു റിയൽ എന്നല്ല, വെറുതെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നൊന്നല്ലല്ലോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഓരോന്ന് ഇങ്ങനെ ഭയങ്കര പേടി പേടി തോന്നാറുണ്ട്. എന്നിട്ട് അതും കഴിഞ്ഞ് പിന്നെ രണ്ട് പെൺകുട്ടികൾ വന്ന് പിന്നെ ഇങ്ങനെ ക്യാൻഡിൽ ലൈറ്റൊക്കെ ഓരോരോ ബോക്സിലാക്കിയിട്ട് അവരിങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാട്ടിച്ചുകൊണ്ടുള്ളത്. ആദ്യം അവർ ഇങ്ങനെ വായിലിങ്ങനെ ഇട്ട് പിന്നെ വെളുത്ത കയ്യിലും അതേപോലെ ഇടത്തെ കയ്യിലും ഇപ്പൊ കാലിലും കൂടി ഇങ്ങനെ ഈ ബോക്സിന് വെക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് മറിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് ജസ്റ്റ് ഒന്ന് ഊഹിക്കാൻ ഊഹിക്കുന്നതല്ല, അത്രയും പേടിയാണ് ഇതൊക്കെ കാണുമ്പോക്ക്. അങ്ങനെ അവർ ഓരോന്നിങ്ങനെ ചെയ്തോണ്ടുണ്ടായിരുന്നു. നമുക്ക് തന്നെ കാണുമ്പോഴൊക്കെ പേടിയാണ്, കാരണം ഇത് തീയല്ല, മേത്തൊക്കെ വീണാൽ അതും പൊള്ളിപ്പോകാനുള്ള ചാൻസ് കൂടുതലല്ലേ. അപ്പോഴൊക്കെ ഇതാ ഇവിടെ പോപ്കോൺ വന്ന്, പോപ്കോൺ കാണുമ്പോഴൊക്കെ പോപ്കോണും വേണം ബബ്ബൂസിന്. പോപ്കോൺ ഞാനും വാങ്ങിച്ചു, ഞങ്ങളെല്ലാവരും വാങ്ങിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് കഴിയുമ്പോഴേക്ക് കുറേ ആൺകുട്ടികൾ ഒന്നിച്ച് വന്നിട്ട്, ഇത് ചൈനീസ് അങ്ങനത്തെ എന്തോ ആൾക്കാരും തോന്നുന്നു രാജ്യത്തെ. അപ്പോൾ അവരെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. അവരത് ഒരുപാട് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ സർക്കസൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ വീട്ടിലെത്തിയേ ഉള്ളൂ. കുറേ ലേറ്റായി. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് നൂഡിൽസൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. കാരണം കുട്ടികളെന്തായാലും ഫുഡൊന്നും നേരെ കഴിക്കൂല. അവരാണെങ്കിൽ അവിടുന്ന് പോപ്കോണോ ഐസ്ക്രീമോ അത് ഇതൊക്കെ കഴിച്ചിട്ട് വേറെ ഫുള്ളായിട്ടുണ്ട്. ബബ്ബൂസ് പിന്നെ പോയിട്ട് സ്റ്റാർട്ട് ചെയ്തിന് ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കാൻ. അങ്ങനെ എനിക്കാണെങ്കിലും ഒന്നും വേണ്ടാന്നുണ്ടായിന്. പിന്നെ അങ്ങനെ അങ്ങ് വീട്ടിലെത്തിയില്ല. അത് അടുത്ത ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ circus പറഞ്ഞാൽ. അവൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ circus ആക്കട്ടെ. ഞാൻ പറഞ്ഞു നീ മിണ്ടാത്തേക്ക്, നീ ഇപ്പം നേരെ പഠിച്ചാൽ മതി, circus നോക്കണ്ട ഒന്നും ആക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ കിച്ചണിൽ പോയി കൊടുന്ന നൂഡിൽസൊക്കെ അവർക്ക് എടുത്ത് കൊടുക്കണമല്ലോ.
അങ്ങനെ ഞാൻ പാക്കൊക്കെ ഓപ്പൺ ചെയ്ത് പ്ലേറ്റിൽ ഇടുന്നുള്ളത്. അടിപൊളി ടേസ്റ്റാണ് ഈ നൂഡിൽസ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഇന്നങ്ങനെ ആരും കഴിക്കൂലായിരിക്കും, കാരണം കുട്ടികൾ എന്തൊക്കെ കഴിച്ചതല്ല. അപ്പോൾ ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ ഞാൻ പ്ലേറ്റിലിട്ട് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. എത്തിച്ചാൽ ഇതാഫാണെങ്കിൽ അപ്പുറം പോയിട്ടുണ്ടായിന്. പിന്നെ അവർ വന്ന് അപ്പോഴേക്ക് ബബ്ബുസുലതാൻ പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് വേണം ടേസ്റ്റ് നോക്കാനെന്ന്. അങ്ങനെ രണ്ടിനും ഇതാ പ്ലേറ്റിലിട്ട് കൊടുത്ത് അവർ കഴിക്കുന്നു.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുണ്ട് ലൈക്ക് അമർത്തുക. പിന്നെ വീഡിയോയിൽ കാണാം. ബൈ.